ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നേ ഇല്ല എന്ന് വിചാരിച്ച ഒരൈറ്റാണ് കേട്ടോ ഇത്. പക്ഷേ കഷ്ടപ്പാട് ആലോചിച്ചപ്പം അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചു.
ഇതിനു
ഇതിനാണെങ്കിൽ ഞാൻ കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാനും കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു വ്യൂവേഴ്സും നമുക്കിതിന് കിട്ടിയിട്ടുമില്ല കേട്ടോ. ഞാനിതിന്റെ പാർട്ട് 1 ഒരാഴ്ച മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വ്യൂവേഴ്സ് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ട് 2 അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ഞാൻ ഇതുമുണ്ടല്ലോ കുറച്ചധികം നേരം മെനക്കെട്ടിട്ടുണ്ട് കേട്ടോ.
കേട്ടോ.
ഒരാഴ്ചക്കത്തെ എൻ്റെ പണിയാണ് ഈ നിങ്ങളിപ്പോൾ കാണുന്നത്.
കേട്ടോ.
പിൻട്രസ്റ്റിൽ ഒരു ഫോട്ടോ കണ്ടിട്ട് വേറൊരു മോഡൽ എൻ്റെതായ ഐഡിയക്ക് അനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. ഫസ്റ്റൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. രണ്ടാമത്തെ ദിവസമായപ്പം എനിക്ക് ഭയങ്കര മടിയായിപ്പോയി. കാരണം ചൊറയുമ്പോൾ പണിയുമ്പോൾ പണിയാണിത്, പണിയൊന്നും കാണാനില്ല, ഭയങ്കര മെനക്കേടാണ് ഇതുമേലെ. അങ്ങനെ ഞാൻ എന്തായാലും ചെയ്യാൻ തുടങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരാഴ്ച തള്ളി നീക്കിയിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എഡിറ്റ് ചെയ്യാനാണെങ്കിൽ എൻ്റെ ഐഡിയക്കനുസരിച്ച് ചെയ്തതും കൊണ്ട് കുറേ നമ്മുടെ അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇടുമ്പോൾ തന്നെ ഭയങ്കര എഡിറ്റിങ്ങിന് ഭയങ്കര പാടുമായിരുന്നു. അങ്ങനെ പാർട്ട് 1 നമ്മൾ കുറച്ചധികം കഷ്ടപ്പെട്ടിട്ട് നമ്മൾ 1 അപ്ലോഡ് ചെയ്തിട്ട് ഒരു വ്യൂവേഴ്സും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
കേട്ടോ. പാട്ട്
അപ്പോൾ അതുകൊണ്ട് ഞാൻ പാർട്ട് 2 ചെയ്യാൻ ഭയങ്കര മടിയായിട്ട് നിന്നതാണ്.
ഫോൺ
ഇങ്ങനെ കടന്നിട്ട് കാര്യമില്ലല്ലോ, ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പാർട്ട് 2 ചെയ്യാൻ തുടങ്ങിയതാണ്. അങ്ങനെ ഇന്ന് കുറച്ചധികം നേരം ടൈം എടുത്തിട്ടാണ് വർക്കും കൂടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു
ഞാൻ നിലത്ത് വിരിച്ചിട്ടുള്ള ആ ഒരു പച്ച കളർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഊളം ത്രെഡ് കട്ട് ചെയ്തിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് ചെയ്ത് കഴിയുമ്പോഴുള്ള മനസ്സിനുള്ളൊരു സമാധാനം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് നോക്കണ്ടല്ലോ, അത്രയല്ലേ ഉള്ളൂ. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.